സ്വർണ്ണവില മുകളിലേക്ക് പോയി. മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴേക്ക് വരിക എന്നുള്ളത്, അല്ലെങ്കിൽ കൂടുതൽ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ കുറച്ച് താഴേക്ക് വരലുണ്ട്. അതാണ് സംഭവിച്ചിട്ടുള്ളത്. അത് പ്രതീക്ഷിച്ചതുമാണ്. ഇറാൻ ഇസ്രായേൽ പ്രോബ്ലം ഉണ്ടായപ്പോഴും ഇങ്ങനെ തന്നെ സംഭവിച്ചത്. ആ ഒരു റേഞ്ചിൽ നിന്ന് ഗോൾഡ് ഈ ഒരു റേഞ്ചിലേക്കാണ് വന്നത്. അതായത് മൂവായിരത്തി നാനൂറ്റി ഇരുപത്തി ഏഴ് ആ റേഞ്ചിൽ നിന്ന് ഗോൾഡ് മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ആ റേഞ്ചിലേക്ക്. അതേപോലെ നല്ലൊരു ഇടിവാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇറാന് അവിടെ വാച്ച് ഡോഗ്സിനെ വേണമെങ്കിൽ വന്ന് കൺട്രോൾ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്, നോക്കിക്കോളി എന്ന് പറഞ്ഞിട്ടുണ്ട്. സ്ഥാനം മാറ്റാണ്ട് വേറെ എവിടെ ഉണ്ടാക്കണ്ടോ ഇല്ലയെന്ന് അറിയത്തില്ല കേട്ടോ, അത് വേറെ കാര്യം. എന്തായാലും നോക്കിക്കോളി എന്ന് സമ്മതം കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ് എന്നെ എന്താണ് സെൻസെക്സും നിഫ്റ്റിയൊക്കെ ഇന്ന് പോസിറ്റീവിലൂടെയാണ് നല്ല നേട്ടം കൊയ്തിട്ടുണ്ട്. അപ്പോൾ ഗോൾഡ് താഴേക്ക് വന്ന് ഗോൾഡ് താഴേക്ക് വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതീക്ഷിച്ചതാണ്. അങ്ങനെ ഒരു ഒരു മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ കഴന്നിട്ടാണ് വീഡിയോ ചെയ്യുന്നത്, അപ്പോൾ സൗണ്ടിന് മാറ്റം ഉണ്ടാവും, വേറെയും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് പറയാനുള്ളതെന്നു വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള പ്രൈസ് എത്ര? എഴുപത്തയ്യായിരത്തി നാൽപ്പതല്ലേ? എഴുപത്തയ്യായിരത്തി നാൽപ്പതിൽ നിന്ന് ഒരു നാളെ അറുന്നൂറ് കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാട്ടോ ഇപ്പോൾ ഉള്ളത്.